ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയിലെ ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റങ്ങളിലൊന്നായിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആവാണ്ട് തന്നെ റെസിപ്പിയുടെ ഡീറ്റെയിലിംഗ് വീഡിയോയിലേക്ക് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ വളരെ നൈസായിട്ട് ചെറിയ സൈസിൽ നമ്മളിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കുക്കായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ടൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വളരെ കുറച്ചളവിലാണ് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ളത്. അത്തരത്തിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താനൊക്കെ വേണ്ടിയിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു നേരത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ആ ഒരു നേരത്തെ ഇതുപോലെ ഏകദേശം ബീട്രൂട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് നന്നായിട്ട് കുക്കായി വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും ചെയ്യും. ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ആയി വരും. ആ ഒരു ടൈമിൽ നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ മൊത്തത്തിലെല്ലാം മിക്സായി കിട്ടുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം 1-2 മിനിറ്റേ ടൈം എടുത്തിട്ടുള്ളൂ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ അരപ്പും കൂടി വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി കുറഞ്ഞ തൈരായതുകൊണ്ട് കുറച്ച് കൂടുതൽ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ തന്നെ നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമ്മൾ വറവിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ sadhya special beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.